സ്വാഫാത്തിലെ ഒരായത്ത് എന്താണ് മഹാനവറുകൾ ഓതിയത്? ലിമിസ്ലി ഹാദാ ഫല്യഅമലിൽ ആമിലൂൻ. പണിയെടുക്കേണ്ട കാലത്ത് പണിയെടുത്താൽ ചിരിക്കേണ്ട കാലത്ത് ചിരിക്കാം. കൂട്ടുകാരെ, നമുക്ക് ചിരിക്കേണ്ട കാലം ആഖിറമാണ്. നമ്മളെല്ലാം മുഅ്മിനീങ്ങളായത് തന്നെ, അമ്പിയാക്കൾ ലക്ഷക്കണക്കിന് ഇവിടെ വന്നത് തന്നെ മരിച്ചതിന് ശേഷം ഒരു ജീവിതമുണ്ടെന്ന് പറയാനാണ്. അഇദാ മിത്നാ വകുന്നാ തുറാബൻ വഇളാമൻ അഇന്നാ ലമബ്ഊസൂൻ. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ കാണാം, ചിലരുടെ യാത്ര കണ്ടാൽ തോന്നും അവൻ മരിക്കൂല. ബുള്ളറ്റ് ഓടിക്കുന്ന കണ്ടാൽ, അല്ലെങ്കിൽ തുറന്നിട്ട ജീപ്പ് ഓടിക്കുന്ന കണ്ടാൽ ഇയാളെന്താ മരിക്കൂലേ എന്ന് തോന്നിപ്പോകുന്ന ജീവിതത്തിലാണ് പലരുടെയും ഓട്ടം ഉള്ളത്. നമുക്ക് ചിരിക്കേണ്ട ഒരു കാലം പരലോകമാണ്. അതിനെന്ത് വേണം? ഇവിടുന്ന് പണിയെടുക്കണം. അതാണ് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അൽയൗമ അമലുൻ, ഇന്നാണ് മോനെ പണിയെടുക്കേണ്ടത്, അതിന്റെ പ്രതിഫലം ഗദൻ ജസാഉൻ, ആഖിറത്തിലാണ്. കല്യാണത്തിൽ നടക്കുന്ന ധൂർത്ത് എന്താണ്? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ചോക്ലേറ്റിന്റെ ഗോപുരങ്ങളല്ലേ നമ്മളെ എൻഗേജ്മെന്റിന്റെ പേരിൽ നടത്തുന്നത്? എന്ത് ഈ സ്നിക്കേഴ്സും ഗാലക്സിയും ബോണ്ടിയുടെ ഫോട്ടോ വീഡിയോ റീലാക്കണം, ഫാമിലി ഗ്രൂപ്പിൽ ഇടണം, അത്ര തന്നെ ഉദ്ദേശം. ചോക്ലേറ്റിന്റെ പർവ്വതങ്ങളല്ലേ നമ്മൾ എൻഗേജ്മെന്റിൽ നടക്കുന്നത്? നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കിടയിലുള്ള ബന്ധം എന്താ? ഒരാൾക്ക് റസൂലുള്ളാഹിനോട് ഹുബ്ബ് കൂടുമ്പോൾ അയാളിൽ ഉണ്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളം ഇബ്നു റജബുൽ ഹംബലി തങ്ങൾ പറഞ്ഞു, ദുനിയാവിനോടുള്ള ഹുബ്ബ് കുറയും. ഗസയിലെ മക്കളും റഫയിലെ മക്കളും വെസ്റ്റ് ബാങ്കിലെ മക്കളും ഇങ്ങനെ കാലും കൈയും ഇല്ലാതെ നിങ്ങൾ അവിടെ നിന്ന് പോകണ്ട, ഈജിപ്തിലൊന്ന് സിയാറത്തിന് പോയോക്കെ, ഇറാഖിലൊന്ന് സിയാറത്തിന് പോയോക്കെ, ഓരോ മക്ബറയിലും പോയിട്ട് തിരിച്ചു വരുമ്പോ ഒരു റൊട്ടിക്ക് വേണ്ടി കരയുന്ന ഇരുന്നൂറ് മുന്നൂറ് പിള്ളേരെ കാണാം. പോണ്ട, അവിടെ ഒന്നും പോണ്ട, വിജയം ടിക്കറ്റ് ഒന്നും എടുക്കണ്ട, ഉത്തരേന്ത്യയിലൊന്ന് പോക്ക്. ആയിരം പതിനായിരം ഇല്ല, കോടിക്കണക്കിന് മനുഷ്യ മനുഷ്യ കുട്ടികളുണ്ട് അവിടെ, പാവങ്ങൾ. ഒരു നേരത്തെ തിന്നാനില്ല, ഭക്ഷണം കുടിക്കാനുള്ള വെള്ളവും കിടക്കാനുള്ള ഇടവും കിട്ടാതെ കഷ്ടപ്പെടുന്നവർ. പതിനഞ്ച് ലക്ഷം അറക്ക് കല്യാണത്തിന്. എന്നിട്ട് ചെറിയ എന്തോ കുറവുള്ളതുകൊണ്ട് ചെറുപ്പക്കാർ വന്നിട്ട് അടിച്ച് പൊളിച്ചിട്ട് ഇൻസ്റ്റയിലിട്ടിട്ട് റീൽസ് ഇങ്ങനെ ഇട്ട് വിടുക. എന്താ ഇതിന് പറയാ കുട്ടികളെ? എന്നിട്ട് നമ്മൾ ഹദീസ് സുബീക്ക് ക്ലാസ്, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുന്യാൻ, ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിന് ഒരു കെട്ടിടം പോലെയാണ്, മനുഷ്യൻ ശരീരം പോലെയാണ്. ഇതസ്തക്ക, ഒരു വിരൽ മുറിവ് വന്നാൽ ശരീരത്തിന് പനി വരും. വെസ്റ്റ് ബാങ്കിലെ മുഅ്മിനും നമ്മളും തമ്മിൽ എന്താ ബന്ധം? ഈ ഹദീസ് റസൂലുള്ള പറഞ്ഞത് ആർക്ക് വേണ്ടിയാണ്? കല്യാണത്തിൽ നടക്കുന്ന ധൂർത്ത് എന്താണ്? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ചോക്ലേറ്റിന്റെ ഗോപുരങ്ങളല്ലേ നമ്മളെ എൻഗേജ്മെന്റിന്റെ പേരിൽ നടത്തുന്നത്? എന്ത് ഈ സ്നിക്കേഴ്സും ഗാലക്സിയും ബോണ്ടിയുടെ ഫോട്ടോ വീഡിയോ റീലാക്കണം, ഫാമിലി ഗ്രൂപ്പിൽ ഇടണം, അത്ര തന്നെ ഉദ്ദേശം. ചോക്ലേറ്റിന്റെ പർവ്വതങ്ങളല്ലേ നമ്മൾ എൻഗേജ്മെന്റിൽ
ഒരാ ഒരാണിനോടൊരു പെണ്ണ് നിങ്ങൾ എന്തൊരു മനുഷ്യനാണ്, അഞ്ച് പൈസക്ക് ഗതിയില്ലാതെ എന്ന് പറഞ്ഞാൽ ഓനാകെ തളർന്നു. പിന്നെ ഓനെ പ്രഷർ അടിച്ചു കയറിയതിന്റെ കാരണം വേറെ അന്വേഷിക്കൊന്നും വേണ്ട, അതന്നെയാണ് കാരണം. ആണുങ്ങളുടെ പോക്കറ്റിനെ ആക്ഷേപിക്കാൻ പാടില്ല, അത് നോക്കാനും പാടില്ല, ആക്ഷേപിക്കാനും പാടില്ല. അഞ്ഞൂറ് ഉറുപ്പ്യൊക്കെ ഇറക്കെടുത്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ അവസാനം ആകുമ്പോ ഒന്നും ഉണ്ടാവില്ല.
അല്ല, എന്തേലൊക്കെ പറഞ്ഞിട്ട് എടുത്ത് വെച്ചാൽ മതി. എന്നാലേ വല്ല സ്വർണത്തിന് എന്തേലും മോതിരോ എന്തേലും കമ്മലൊക്കെ വാങ്ങാൻ സംഗതി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ സാധനം ബാക്കി ഉണ്ടാവില്ല. എന്തേലൊക്കെ ഞാൻ ഇടയ്ക്ക് എടുക്കൂട്ടോ എന്ന് മൊത്തത്തിൽ സമ്മതാക്കിയാൽ മതി. ഞാൻ മൊത്തത്തിൽ ഞാൻ എന്തേലൊക്കെ എടുക്കൂട്ടോ എന്ന് പറഞ്ഞാണ്ട് സമ്മതാക്കി ചെയ്യാണ്ട്. എന്തായാലും ആണുങ്ങളുടെ പോക്കറ്റിനെ ഇൻസൾട്ട് ചെയ്യരുത്. നിങ്ങൾ എന്തൊരു മനസ്സിലാ, അഞ്ച് നമുക്കത് മതിയല്ലോ, ഉള്ളതുകൊണ്ട് കഴിഞ്ഞുകൂടാലോ, അല്ലെങ്കിൽ നമുക്ക് എന്തിന്റെ കുറവാ എന്ന് ചോദിക്കാൻ പറ്റുമോ? ആണുങ്ങൾ സന്തോഷമായിരിക്കും. കാരണം അവരുടെ മനസ്സ് ശേഖരണ മനസ്സാണ്, പണവുമായി ബന്ധപ്പെട്ട മനസ്സാണ്. ഒരാണിനോടൊരു പെണ്ണ്